നമസ്കാരം. മീ Money Pechu Malayalam YouTube channel നിങ്ങളൊക്കെ കാണുന്നതിൽ എനിക്ക് വളരെ സന്തോഷം. ഇന്ന് ശനിയാഴ്ച. നിങ്ങളെ ചോദ്യത്തിന് ഞാൻ ഉത്തരം പറയാൻ വിഷ്ണു എന്ന സ്റ്റുഡിയോയിലുണ്ട്. ഞാനിപ്പോൾ തിരുച്ചിയിലാണ്.
ഒരുപാട് ചോദ്യങ്ങളുണ്ട് സാർ ഈ ആഴ്ച. ആ ചോദ്യങ്ങളൊക്കെ ഞാൻ ഒന്നൊന്നായി ചോദിക്കാൻ തുടങ്ങുന്നു സാർ. നമസ്കാരം സാർ. ആദ്യത്തെ ചോദ്യം @K6109 എന്നാൾ ചോദിച്ചിട്ടുണ്ട്. സ്പന്ദനയെ കുറിച്ച് പറയൂ, ഇപ്പരിക്കുന്ന സിറ്റുവേഷനിൽ കൺസിഡർ ചെയ്യാമോ എന്ന് ചോദിച്ചിട്ടുണ്ട്.
സ്പന്ദന you can consider, but നാലഞ്ച് ക്വാർട്ടർ എടുക്കും. മൈക്രോ ഫിനാൻസിന്റെ പ്രോബ്ലം IDFCയിലെ ഇപ്പോൾ തന്നെ സ്റ്റെബിലൈസ് ആയിരിക്കുന്നു. ഫുള്ളായിട്ട് മൈക്രോ ഫിനാൻസ് കമ്പനിയാണ്. സ്റ്റെബിലൈസ് ആയി റിക്കവറി ആകാൻ തീർച്ചയായിട്ടും നാലഞ്ച് ക്വാർട്ടർ ആകും.
രണ്ടാമത് ചോദ്യം @Sriram4279 എന്ന ആൾ ചോദിച്ചിട്ടുണ്ട്. ഫാർമ സെക്ടറിൽ ഒരു ചില അണ്ടർ വാല്യൂഡ് സ്റ്റോക്കൊക്കെ ആൻസർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സ്റ്റോക്കിനൊക്കെ ഇന്നും നമ്മുടെ ടിഫിൻ കോഫി റേഞ്ചിൽ തന്നെ വച്ചിരിക്കാമോ, അല്ലെങ്കിൽ ഹോക്കി സ്റ്റിക്കിനെ എടുത്തോണ്ട് വലുതായിട്ട് അകത്തിറങ്ങി കൺസിഡർ ചെയ്യാൻ തുടങ്ങാമോ എന്ന്.
നാറ്റ്കോ ആൻഡ് ഡോക്ടർ റെഡ്ഡി ഡെഫിനറ്റ് ആയിട്ട് ഹോക്കി എടുക്കാം.
അടുത്തത് വ്യാസ് 4964 എന്ന ആൾ ചോദിച്ചിരിക്കുന്നു. ഈ സിറ്റുവേഷനിൽ ഇൻഡസ്ഇൻഡ് ബാങ്കിനെ കൺസിഡർ ചെയ്യാമോ? പ്രോഫിറ്റ് കുറഞ്ഞിരിക്കുന്നല്ലോ, ഈ സിറ്റുവേഷനിൽ ഇൻഡസ്ഇൻഡ് ബാങ്കിനെ കൺസിഡർ ചെയ്യാമോ എന്ന് ചോദിക്കുന്നു.
നിയർ ഡെഫിനറ്റ് പ്രോഫിറ്റ് ലോ തന്നെ ഇരിക്കും. എന്നു വെച്ചാൽ പുതിയ ടീം വന്നിട്ടുണ്ട്. എനിത്തിങ് ഡൗട്ട്ഫുൾ റൈറ്റ് ഓഫ് ചെയ്യും. റൈറ്റ് ഓഫ് ചെയ്യുന്നെന്ന് പറഞ്ഞിട്ട് അത് ലോസ് എന്ന് പറയാൻ പറ്റൂല. പക്ഷെ അതിനവർ ക്ലിയർ ആക്കും. അവരിയ്ക്കുന്നത് എല്ലാത്തിനെയും റൈറ്റ് ഓഫ് ചെയ്തിട്ട് പുതു ക്യാപിറ്റൽ ഇട്ട് പുതു സാധാരണ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യും. നേരത്തെ ഇരുന്ന പഴയ ടീമിനെ കംപ്ലീറ്റ് ആയിട്ട് എലിമിനേറ്റ് ചെയ്തു. ഫുള്ളായിട്ട് പുതിയ ടീമിനെ തന്നെ റിക്രൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു.
സർ, രംഗനാഥൻ റോക്സ് 8051 എന്ന ആൾ ചോദിച്ചിരിക്കുന്നു. ഡി ബാങ്കിൽ വന്നിട്ട് എമിറേറ്റ്സ് എന്ന് പറഞ്ഞ് ഒരു $3 ബില്യൺ ഇൻവെസ്റ്റ് ചെയ്തതായിട്ട് പറയുന്നു. എങ്ങനെ നോക്കുന്നു സർ? ഇതിനെ കുറച്ച് എക്സ്പ്ലെയിൻ ചെയ്താൽ നന്നായിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്.
RDL വന്നിട്ട് ഒരു സിപ്പ് ബാങ്ക് ആണ്. യെസ് ബാങ്കിന്റെ ഒരു മൈനർ വെർഷൻ. എമിറേറ്റ്സ് വന്നിട്ട് ഇന്ത്യ രംഗത്ത് വരണം എന്ന് വിചാരിക്കുന്നു. $3 ബില്യൺ ഇൻവെസ്റ്റ് ചെയ്യാൻ RBI approach ചെയ്തിരിക്കുന്നു. ഒരു ചെറിയ പ്രോബ്ലം ഇരിക്കുന്നു. എമിറേറ്റ്സ് NBD 160% stake in RBL ആവശ്യമുള്ള അത്രയും കാശ് ഇടുന്നു എന്ന് പറയുന്നു. ഈ സമയം RBL എന്ത് റൂൾ പറയുന്നെന്ന് വെച്ചാൽ 26%-ന് മുകളിൽ ഒരാൾ ഇന്നൊരു ബാങ്കിൽ സ്റ്റോക്ക് വച്ചിരിക്കാൻ പറ്റത്തില്ല എന്ന് പറയുന്നു. അപ്പോൾ ഈ റൂളിന് എക്സംഷൻ കൊടുക്കുമോ എന്ന് തന്നെ നോക്കണം. ഇതിന്റെ കണക്ക് തീർച്ചയായിട്ടും കൊടുക്കും. എന്തെന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ നെറ്റ് FDI വന്നിട്ട് നെഗറ്റീവ് ആയിട്ടിരിക്കുന്നു. ഇന്ത്യക്ക് കാശിന്റെ ആവശ്യമുണ്ട്, RBLിനും ക്യാപിറ്റൽ ആവശ്യമുണ്ട്. ഗവൺമെൻറ് എക്സെപ്ഷൻ കൊടുക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. But it will take a long time. കുറച്ച് ദിവസം കഴിഞ്ഞ് തന്നെ ഡെഫിനറ്റായിട്ട് അവർ കൊടുക്കും.
സത്യമൂർത്തി 792 എന്ന ആൾ ചോദിച്ചിരിക്കുന്നു. ഇതുവരയ്ക്കും ഗോൾഡ്, സിൽവർ ഇതുപോലത്തെ കാര്യങ്ങളിൽ ഞാൻ ഇൻവെസ്റ്റ് ചെയ്തതില്ല, ഇപ്പൊ അകത്ത് ഇറങ്ങാമോ എന്ന് ചോദിച്ചിട്ടുണ്ട്.
സിൽവറിന്റെ അടുത്തേ പോകണ്ട. എന്തെന്ന് പറഞ്ഞാൽ സിൽവർ ഇന്നും ഇറങ്ങും. സിൽവർ ഇറങ്ങി സെറ്റിലാകാൻ ഇന്നും സമയമെടുക്കും. എന്തെന്ന് പറഞ്ഞാൽ ഫ്യൂച്ചേഴ്സ് മാർക്കറ്റ് വളരെ ചീപ്പറായിരിക്കുന്നു. അതായത് സ്പോട്ട് മാർക്കറ്റിനെക്കാട്ടിലും. സിൽവർ ഇന്ന് നിങ്ങൾ വിൽക്കാൻ പോയെങ്കിൽ 140-ന്റെ താഴിൽ കിട്ടൂല.
നിങ്ങൾക്ക് വളരെ ലക്കുണ്ടെങ്കിൽ 150 രൂപ കിട്ടും. ഇത് വന്നിട്ട് 207 വരയ്ക്കും പോയായിരുന്നു. ഒരുപാട് ആൾക്കാർ വന്നിട്ട് 195, 196, 97 ആ റേഞ്ചിൽ വാങ്ങിയിരിക്കുന്നു. ആൾറെഡി ഇരിക്കുന്നതിൽ ഒരു 40% വില കയറിയാൽ തന്നെ നിങ്ങൾക്ക് ക്യാച്ചപ്പ്. ഇനി ഒരു 5-ലിരുന്ന് 10% കറക്റ്റാകാൻ ചാൻസ് ഇരിക്കുന്നു ഷോർട്ട് ടേമിൽ. ഗോൾഡിനെ പൊറുത്തമാട്ടിൽ നിങ്ങളടുത്ത് 10% പോർട്ട്ഫോളിയോയിൽ ഗോൾഡ് ഇരിക്കുന്നു എന്ന് വെച്ചാൽ അത് മതി. 400 ഗ്രാം ഇരിക്കുന്നു എന്നാൽ അത് മതി. 200-ലിരുന്ന് 250 ഗ്രാം ഇരുന്നാൽ കൂടെ അത് മതിയാണ്. പക്ഷെ നിങ്ങളടുത്ത് 400 ഗ്രാമിന് കുറവായിട്ടുണ്ടെങ്കിൽ കിട്ടുന്ന സമയം കൺസിഡർ ചെയ്യണത്.
Sashil Karipath 9839 എന്ന ആൾ, സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ ഞാൻ 2023 സെപ്റ്റംബറിലിരുന്ന് ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഇരിക്കുന്ന പ്രൈസിനെ നോക്കിയാൽ കുറച്ച് ഓവർ വാല്യൂഡ് പോലെ തോന്നുന്നു. ഇപ്പോൾ അത് ഓവർ വാല്യൂഡ് തന്നെയാ, ഇല്ല ഇന്നും കൺസിഡർ ചെയ്യാമോ എന്ന് ചോദിച്ചിട്ടുണ്ട്.
ഇത് not highly over valued, under വാല്യൂഡോ അല്ല. It is a fairly valued stock. ഈ റേറ്റിൽ കൺസിഡർ ചെയ്യാതിരിക്കുന്നത് ബെറ്ററാണ്.
അടുത്തത് ഹരിക്കുമാർ 2103 എന്ന ആൾ ചോദിച്ചിട്ടുണ്ട്, ഐഡസ് ലൈഫ് സയൻസസ് ഇന്നും കൺസിഡറിങ് റേഞ്ചിൽ തന്നെയായിരിക്കുന്നു. ഇന്നും കൺസിഡർ ചെയ്യാമോ? അതിനെക്കുറിച്ച് സാറിന്റെ ഒപ്പീനിയൻ പറയൂ സർ. അതിന്റെ PE ഇപ്പോൾ 21.7-ൽ ഇരിക്കുന്നു.
ഡോളർ ഇനി ഡിപ്രീഷിയേറ്റ് ആകും ഈ റേറ്റിൽ. അതായത് നാറ്റ്കോ റെഡി റേഞ്ചിൽ കൺസിഡർ ചെയ്തില്ലെങ്കിൽ നമ്മളിതിനെ കുറച്ച് കുറച്ചായിട്ട് എടുക്കാം.
അടുത്തത് കാർത്തിക് 238 എന്ന ആൾ ചോദിച്ചിരിക്കുന്നു, ഓൾറെഡി എന്റെ കയ്യിൽ കുറച്ച് സ്വർണം ഇരിക്കുന്നു, അതിനെക്കുറിച്ച്.
ഗോൾഡിനെ നിങ്ങൾ വിൽക്കുവാണെങ്കിൽ നിങ്ങളെപ്പോലെ തന്നെ ഒരു മുട്ടാൾ വേറെ ആരുമില്ല. നിങ്ങളെ ലൈഫ് ടൈമിൽ ഗോൾഡ് വന്നിട്ട് 20,000 പോകും. സോ സ്വർണത്തിനെ ഇതിലിരുന്ന് വിൽക്കുന്നത് വളരെ മുട്ടാൾത്തനമാണ്. നിങ്ങളെ പോർട്ട്ഫോളിയോ എങ്ങനെ ഇരിക്കുന്നു എന്ന് നോക്ക്. നിങ്ങളെ പോർട്ട്ഫോളിയോയിൽ 10-ലിരുന്ന് 15% മുകളിൽ ഗോൾഡ് ഇരിക്കരുത്. അതേസമയം 500 ഗ്രാം ഗോൾഡിനെ നിങ്ങൾ മറക്കരുത്. ആൻഡ് വിൽക്കുന്നത് out of question. Every dip is a opportunity to buy. ഇതെന്ന് പറഞ്ഞാൽ നെക്സ്റ്റ് ഇയർ എൻഡിന്റെ അകത്ത് $5,000 കഴിഞ്ഞു പോകും ഗോൾഡ്.
അടുത്ത ചോദ്യം വന്നിട്ട് MNR-BTU എന്നാൽ ചോദിച്ചിരിക്കുന്നു, സിൽവറിന്റെ റേറ്റ് ഇപ്പോൾ കുറഞ്ഞണ്ടേ വരുന്നു. പിന്നെ സിറ്റുവേഷനെ നോക്കിയാൽ സിൽവറിന്റെ റേറ്റ് ഒരു ഗ്രാം 100-ന്റെ താഴെ പോകുമോ എന്ന ഒരു പേടിയുണ്ട്. 100 രൂപയ്ക്ക് താഴെ പോകാൻ ചാൻസ് വല്ലതും ഉണ്ടാ എന്ന് ചോദിച്ചിരിക്കുന്നു.
റേറ്റ് എന്ന് പറയുന്നത് ആർബിട്രറി ആണ്. 100 റുപ്പീസ് എന്നത് വർത്ത്ലെസ്സാ പോകണമെന്ന് വിചാരിച്ചാൽ പോകാം. സോ നിങ്ങൾ വന്നിട്ട് ഡോളറിൽ നോക്കണം. ഡോളറിൽ 3 ഒരു 45 റേഞ്ചിന് വരാൻ പോസിബിലിറ്റി ഇരിക്കുന്നു. ഇന്ത്യൻ റുപ്പി ഡോളറിന് അഗേൻസ്റ്റ് ആയിട്ട് വിടുന്നുകൊണ്ടേയിരിക്കും. ഇത് കാരണം നിങ്ങൾ റുപ്പിയിൽ മെഷർ ചെയ്യുന്നത് മീനിങ്ലെസ് ആണ്.
അടുത്തത് വന്നിട്ട് മഹറനിഷ എന്ന ആൾ ചോദിച്ചിരിക്കുന്നു, കയ്യിലിരിക്കുന്ന സ്വർണത്തിനെല്ലാം വിറ്റുകൊണ്ട് ഇപ്പോൾ ഷെയർസാ വാങ്ങാമാ? ഒരു മാസത്തിന് മുമ്പ് ഈ സിനാരിയോ വേറെ മാതിരി ഇരുന്നു സർ. അതിലിരിക്കുന്ന ഷെയർസൊക്കെ വിറ്റ് സ്വർണമായിട്ട് വാങ്ങട്ടെ എന്ന് ചോദിച്ചുകൊണ്ടിരുന്നു. ഇപ്പൊ നേരെ തിരിച്ച് ചോദിക്കുന്നു.
രണ്ടും തെറ്റാണ്. I never ask you to sell shares to buy gold.
അതുപോലെ തന്നെ ഷെയറിനെ വിറ്റ് ഇത് കുതിര ഓടിപ്പോയതിന്റെ ശേഷം കഥനെ ക്ലോസ് ചെയ്യണ പോലെയാണ്. നിങ്ങളടുത്തിരിക്കുന്ന കാശിൽ ഒരു പോർഷൻ ഗോൾഡും ഒരു പോർഷൻ സ്റ്റോക്കിൽ വാങ്ങാൻ പറഞ്ഞു. ഇപ്പോൾ ഗോൾഡിന്റെ പോർഷനെ കുറച്ചുകൊണ്ട് സ്റ്റോക്കിന് പോർഷനെ കൂട്ടുന്നത് ബെറ്ററാണ്.
പ്രദീപ് കിങ് 01 എന്നാണ് ചോദിച്ചിരിക്കുന്നു, ടാറ്റ മോട്ടോർ ഈ റേഞ്ചിലും കൺസിഡർ ചെയ്യാമോ? What is your opinion എന്ന്.
ടാറ്റ മോട്ടോർ കമേഴ്ഷ്യൽ വെഹിക്കിളും ലിസ്റ്റ് ആകട്ടും. ഇതിന്റെ ശേഷം റാൻഡമായിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാൻ തുടങ്ങാം.
അടുത്തത് വന്നിട്ട് പേർപ്പിൾ ലവർ മോഹൻ എന്നാൾ ചോദിച്ചിട്ടുണ്ട്, സിൽവർ ബീസ് വച്ചിരിക്കാമോ, ഹോൾഡ് ചെയ്യാമോ, ഇല്ലെങ്കിൽ സെൽ ചെയ്യാമോ എന്ന് പറയും സർ. സിൽവർ ബീസിനെ എന്ത് ചെയ്യണം എന്ന് ചോദിക്കുന്നു സർ.
സിൽവർ ബീസ് ഇരിക്കുന്നതാണ് കൊള്ളാം. എന്തെന്ന് വെച്ചാൽ നിങ്ങൾ വാങ്ങിയ വിലയ്ക്ക് തിരികെ പോകുമോ എന്നത് ഒരു സംശയം. ഏത് റേറ്റിൽ വാങ്ങിയായിരുന്നാലും സിൽവർ ബീസിനെ കൊടുത്തിട്ട് ഗോൾഡ് ബീസ വാങ്ങുന്നത് വളരെ ബെറ്റർ.
അടുത്തത് ജിൻഡോ ജെയ്സൺ 4382 എന്നാൾ ചോദിച്ചിരിക്കുന്നു. വന്നിട്ട് ആദ്യം കാർ വാങ്ങാൻ വേണ്ടിയിട്ട് ഒരു കാശിന് ചേർത്ത് വെച്ചായിരുന്നു. പറഞ്ഞതിനെ കേട്ട് ഞങ്ങൾ അതിനെ ഇൻവെസ്റ്റ് ചെയ്തു. ടാറ്റ മോട്ടോഴ്സിൽ ഒരു 2000 ഷെയർ വാങ്ങി വെച്ചിരിക്കുന്നു. ഇപ്പോൾ ഡിമാർജർ വരെ അനൗൺസ് ചെയ്തിരിക്കുന്നു. അതിന്റെ ഷെയറും വരുമെന്ന് ഞങ്ങൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇരിക്കുന്ന സമയം ഈ കാറ് ഈ 1-2 കൊല്ലത്തിന് ആവശ്യമില്ല എന്ന സ്ഥിതി, GST cut കാരണം വില കുറഞ്ഞ സമയം എന്റെ ആവശ്യത്തിന് ഒരു സ്കൂട്ടർ മാത്രം ഞാൻ എടുത്തു. ഈ സ്ട്രാറ്റജി കറക്റ്റാ എന്ന് ചോദിച്ചിരിക്കുന്നു സർ.
കാർ വാങ്ങാൻ 2 ഇയേഴ്സ് വെയിറ്റ് ചെയ്യണത് ബെറ്റർ. ടാറ്റ മോട്ടോഴ്സ് രണ്ടും സ്പ്ലിറ്റായി ബെറ്റർ റിസൾട്ട് കൊടുക്കും.
ഇത് SK_2905 ചോദിച്ചിരിക്കുന്നു. ഞാൻ പെട്ടെന്ന് റിട്ടയർഡ് ആകാൻ പോകുന്നു. ഒരു ലംസം എമൗണ്ട് വരും 20 ലക്ഷം എന്ന് വെച്ചാൽ 20 ലക്ഷത്തിന് ഗോൾഡ് ബീസിൽ ഞാൻ ഇട്ട് വെച്ചുകൊണ്ട് മാസം മാസം എന്റെ ആവശ്യത്തിന് ഗോൾഡ് ബീസിനെ വിറ്റ് ആ കാശിനെ എടുക്കാമോ ചോദിച്ചിരിക്കുന്നു.
അങ്ങനെ ചെയ്യേണ്ട. 20 ലക്ഷം രൂപ ബോണ്ടിലിട്ട് അതിലിരുന്ന് വരുന്ന ഇൻട്രസ്റ്റിനെ നിങ്ങൾ ആവശ്യത്തിന് എടുത്തോ. ഗോൾഡ് ബീസ് മുകളിലും താഴെയും പോകും. താഴെ പോയെങ്കിൽ നിങ്ങൾക്ക് ലോസാണ്. ബോണ്ടിലിട്ടുവെങ്കിൽ 9 to 11% interest വരും. 5-ലിരുന്ന് 20,000 വരയ്ക്കും കയ്യിൽ കിട്ടാൻ ചാൻസ് ഇരിക്കുന്നു.
അടുത്തത് റിലാക്സ് ഗെയിം_ക്രിസ് എന്നാൽ ചോദിച്ചിരിക്കുന്നു. ഇൻവെസ്റ്റ്മെന്റിൽ 70% gold, 30% silver എന്നത് ഐഡിയൽ റേഞ്ചാ? ഇൻവെസ്റ്റ്മെന്റ് സ്ട്രാറ്റജിക്ക് ഇപ്പോൾ ഇത് ഐഡിയൽ ആയിരിക്കുമോ എന്ന് ചോദിച്ചിരിക്കുന്നു.
ഇല്ല, 100% ഗോൾഡ്, അതായത് 400 ഗ്രാം ഗോൾഡ് നിങ്ങളെടുത്തിരിക്കണം.
അടുത്തത് കാർത്തിക്_കുട്ടി എന്നാൾ ചോദിച്ചിരിക്കുന്നു. ടാറ്റ ക്യാപിറ്റൽ എനിക്ക് അലോട്ട് ആയിരിക്കുന്നു, ഹോൾഡ് ചെയ്യണമോ ഇല്ല എക്സിറ്റ് ആവണമോ എന്ന് ചോദിച്ചിട്ടുണ്ട് സർ. IPOയിൽ വാങ്ങിയത് തന്നെ ഇപ്പോൾ എന്താണ് ചെയ്യേണ്ടത് സർ?
വെരി ലോങ് ടേം നിങ്ങൾ ഹോൾഡ് ചെയ്യണം. നിങ്ങൾ വച്ചിരിക്കുന്നത് അങ്ങനെ മറന്നാൽ മതി. അതായത് അലേർട്ടായി അതിനെ മറന്നുകൊണ്ട് നിങ്ങൾ ജോലിനെ നോക്കുക. 10 കൊല്ലം കഴിഞ്ഞിട്ട് അതിനെക്കുറിച്ച് നോക്കുക.
നരേഷ് ചാണക്യ എന്നാൾ ചോദിച്ചിരിക്കുന്നു. Instead of considering the Muthoot Finance, Muthoot micro ഫിനാൻസിനെ consider ചെയ്യാമോ എന്ന് പറഞ്ഞാൽ അതും ഗോൾഡിന്റെ ഹെഡ്ജ് തന്നല്ലോ എന്ന് ചോദിച്ചിട്ടുണ്ട് സർ.
മുത്തൂറ്റ് മൈക്രോ ഫിനാൻസിന് ഗോൾഡിൽ ഹെഡ്ജ് ഇല്ല. മുത്തൂറ്റ് മൈക്രോ ഫിനാൻസ് എന്നത് ബ്ലൂ മുത്തൂട്ടിന്റെ മൈക്രോ ഫിനാൻസ്.
അത് വന്നിട്ട് ലിസ്റ്റഡ് ആണ്. പക്ഷേ main parent company not listed. Muthoot Finance company എന്ന് പറയുന്നത് same to Muthoot company. Main company is listed. അതിന്റെ ഇന്നൊരു കമ്പനിയുടെ പേര് ബെൽസ്റ്റാർ ആണ്. പക്ഷെ അത് ലിസ്റ്റ് ആയിട്ടില്ല. ഇതുകൊണ്ട് നിങ്ങൾ കൺഫ്യൂസ് ആകണ്ട. ടു ബ്രദേഴ്സ് ഡിഫറെൻറ്റ് ഗ്രൂപ്പ്സ് ആണ് രണ്ടും.
സർ, പിന്നെ രാജ എന്ന ആൾ ചോദിച്ചിട്ടുണ്ട്, എന്താണ് സാർ ഈ റാർ എർത്ത് മെറ്റലിന്റെ ലിങ്കിലിരിക്കുന്ന സ്റ്റോക്സിനൊക്കെ കൺസിഡർ ചെയ്യാൻ ഞങ്ങൾക്ക് പറയുന്നില്ല എന്ന് ചോദിച്ചിരിക്കുന്നു.
റയർ എർത്ത് മെറ്റൽസ് വലുതായിട്ട് ഇന്ത്യയിലില്ല. ഓസ്ട്രേലിയയിൽ കുറച്ചുണ്ട്. മെയിനായിട്ട് റയർ എർത്ത് മെറ്റൽ കൂടുതൽ ഇരിക്കുന്ന സ്ഥലം ചൈനയാണ്. അതിനെക്കുറിച്ച് എനി സ്റ്റോക്ക് ഞാൻ വാങ്ങുന്നതില്ല.
അടുത്തത് സൂര്യനാരായണൻ 4679 എന്നാൾ ചോദിച്ചിരിക്കുന്നു, ഇപ്പോൾ ഞാൻ സൗത്ത് ഇന്ത്യൻ ബാങ്കിനെ എക്സിറ്റ് ചെയ്തുകൊണ്ട് IDFC consider ചെയ്യാമോ എന്ന് ചോദിച്ചിരിക്കുന്നു. ഇത് ബേസ്ഡ് ഓൺ ക്വാർട്ടർലി റിസൾട്ട് വെച്ചാണ് ചോദിക്കുന്നു.
ഒന്ന് വാങ്ങിയെങ്കിൽ 10 വർഷമെങ്കിലും കൊടുക്കണം. രണ്ടും ബ്രില്യന്റ് മാനേജേഴ്സാണ്, വൈദ്യനാഥൻ ആൻഡ് PR Seshadri. നിങ്ങൾ ക്ഷമയോട് കാത്തിരിക്കുന്നത് വളരെ നല്ലതാണ്. നന്ദി, നമസ്കാരം.